ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിതാ എന്റെ ഹൈഡ്രോപോണിക്സ് കൃഷിയിലെ ഡച്ച് ബക്കറ്റ് സിസ്റ്റം ചെയ്തിട്ടുണ്ട് ഞാൻ. അതിലുള്ള മുളകിന്റെ അതാണ്ട് ഇത് ഡച്ച് ബക്കറ്റിൽ മുളക് വെച്ചിരിക്കുന്നതാണ്. ഏതാണ്ട് എന്റെ കഴുത്തിന്റെ അത്രയും ഹൈറ്റായി ഇപ്പോൾ ഇത് നന്നായിട്ട് കയറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി വെച്ചിട്ടുണ്ട് ഒരു, അതും നല്ല ഹൈറ്റായി എല്ലാത്തിനും പൂരിഞ്ഞിട്ടുണ്ട്. മുളക് ഇത്ര നന്നായിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷയല്ല. എന്തായാലും നല്ല റിസൾട്ട് വന്നിട്ടുണ്ട്. മുളകിൽ പൂവിട്ടിട്ടുണ്ട്. അത്യാവശ്യത്തേക്ക് നമുക്ക് കായ കാണിച്ചു തരാം. Okay, thank you.